എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
ഇതൊക്കെയാണ് ഒരു രസം. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ.
കണ്ടിട്ട് ഓൾറെഡി ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്. പഠിത്തം, ജോലി, കൊച്ച്, യൂട്യൂബ്, പ്രമോഷൻ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ടയേർഡാണ്.
ഹായ് ഗൈസ്, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Miracle Beauty Vlogs എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതിലുണ്ടായിരുന്ന കുഞ്ഞാറ്റയും അമലും തമ്മിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടായിരുന്ന ആ ഒരു വാർത്ത കുഞ്ഞാറ്റ തന്നെ തൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് വന്നതിന് ശേഷം വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ അത് ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ചർച്ചയായിട്ട് മാറിയതുകൊണ്ടായിരിക്കാം അമൽ പിന്നീടാണെങ്കിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സത്യം എന്താണെന്ന് ആർക്കും അറിയില്ല, അങ്ങനെയാണ് എല്ലാവരും എന്നെ ക്രൂശിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റോറി ആയിരുന്നു അമൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് അത് കണ്ടതിന്റെ പേരിലാണോ എന്നറിയത്തില്ല, പിന്നീട് കുഞ്ഞാറ്റ വീണ്ടും വന്നിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിനകത്ത് പറ്റിയേക്കുന്ന കാരണം എന്നുള്ള രീതിയിൽ. കുഞ്ഞാറ്റ സത്യത്തിൽ നല്ല രീതിയിൽ തൻ്റെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം എടുത്തേക്കുന്ന ഒരു ബോൾഡായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ്. പക്ഷെ ആൾക്കാർ ഇതിനെ വളച്ചൊടിച്ചിട്ട് കൊണ്ടുപോയേക്കുന്നത് എങ്ങനെയാണെന്നുള്ള നമ്മൾ മുന്നത്തെ വീഡിയോക്കകത്ത് പറയുന്നത്. ഇപ്പൊ കാര്യം ഇപ്പൊ കുഞ്ഞാറ്റ മാൾട്ടയിലാണ്. അവിടെ പോയിട്ട് വേറൊരാളെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അവിടെ വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ടാണ് കുഞ്ഞാറ്റ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വൾഗർ രീതിയിൽ അങ്ങേ അറ്റം കൊണ്ടെത്തിച്ചേക്കുന്ന കുറെ ആൾക്കാരുടെ കമന്റ്സ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സത്യം എന്താണ് എന്നുള്ളത് കുഞ്ഞാറ്റ ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ കുഞ്ഞാറ്റ മുൻപ് അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാര്യം ആ ഒരു കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് കുഞ്ഞാറ്റ തന്നെയായിരുന്നു. അങ്ങനെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഗൈസ്, ഞാനിപ്പോൾ വന്നത് എന്താ കമൻറ്റ് കണ്ടു, ഒരു കമൻ്റ് അല്ല, കുറേ കമൻറ്റ് ഞാൻ കണ്ടു. കമൻറ്റ് കണ്ടിട്ട് ഓൾറെഡി ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്. പഠിത്തം, ജോലി, കൊച്ച്, യൂട്യൂബ്, പ്രമോഷൻ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ടയേർഡാണ്. എല്ലാം കൊണ്ടും ഞാൻ എല്ലാം മാനേജ് ചെയ്ത് പോണേ എങ്ങനെയാന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എന്റെയും എൻ്റെ വീട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എനിക്ക്. പക്ഷേ ഇതൊക്കെ കൂടി ഒറ്റയ്ക്കാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. വീട്ടിലെ വാ നമ്മൾ നിൽക്കണതിൻ്റെ വാടക ഷിഫ്റ്റിംഗ് ആണ്, വാടക, പിന്നെ ചിട്ടി, കാറിൻ്റെ സി സി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒറ്റയ്ക്ക് ഓടിക്കുമ്പോൾ ടോട്ടലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഒരുപാട് എഴുതാനുണ്ടാവും. എനിക്കറിയില്ല, ഞാൻ പണ്ടത്തെക്കാളും ഭയങ്കര മടിച്ച് വരുന്നുണ്ട്. ഞാൻ ഇപ്പം പഠിക്കാറില്ല. ഇപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് മെയിൻലി ഞാനത് വിട്ടുപോയത്. യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു നാല് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഞാൻ കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കിയിരുന്നു. അപ്പം എനിക്ക് എനിക്ക് അതും കൂടി
ഇത്തരത്തിൽ മുമ്പും ഇതുപോലെ കുഞ്ഞാറ്റ നിരന്തരമായിട്ട് കരഞ്ഞുകൊണ്ട് വീഡിയോസിനകത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കരഞ്ഞുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ വീഡിയോക്കകത്തൊക്കെ സംസാരിക്കുന്നതായിട്ട് നല്ല രീതിയിൽ വിമർശനങ്ങൾ ആ ഒരു ടൈമിൽ കുഞ്ഞാറ്റയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമന്റ്സ് പോലും താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഓൾറെഡി നല്ല പ്രഷർ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് ആ ഒരു വീട് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വീട്ടിലൊപ്പമുള്ള ആൾക്കാരുടെ സപ്പോർട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഒറ്റയ്ക്കാണ് വീട് നോക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, റീൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം. ഒരു നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആരാണെങ്കിലും ഒരാളുടെ ഒരു ഭർത്താവിന്റെ ചുമലിൽ മാത്രം ഈ ഭാരങ്ങൾ ഏൽക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ ചുമലിൽ മാത്രം ഏൽക്കുക ഈ ഒരു ഭാരങ്ങൾ എന്നുള്ള ഒരു കോൺസെപ്റ്റ്, ആ ഒരു ടിപ്പിക്കൽ കോൺസെപ്റ്റ് എല്ലാവരും മാറ്റി വെച്ചിട്ട് രണ്ടുപേരും ഈക്വൽ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു വേ എന്ന് പറയുന്നത്. അതാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വലിയ പരിഭവം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോക്കകത്താണെങ്കിൽ പുള്ളിക്കാരി തന്നെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ തീരുമാനം എടു എടുത്തത് പെട്ടെന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈം കുടുംബ കോടതിയിൽ കേസ് ഒരെണ്ണം ഫയൽ ചെയ്ത ചെയ്തായിരുന്നു. സോ പെട്ടെന്ന് എടുത്തതല്ല, പിന്നെയും സാധാരണ രീതിയിൽ മുന്നോട്ട് പോയി. ബട്ട് പിന്നെയും എന്നെ കൊണ്ട് മെന്റലി ഓക്കെ ആക്കാൻ പറ്റില്ലാത്തത് കൊണ്ടും എന്നെ അറിയുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും എൻ്റെ പ്രശ്നങ്ങൾ അറിയാം. ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളൂ. ഞാൻ എത്രയും ഇത്രയും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അതിന് അത്രയും ഒരു റീസൺ ഉണ്ട്. ആരെയും കുറ്റപ്പെടുത്താനോ ഈ ഒരു കണ്ടന്റ് ഇട്ട് റീച്ച് കൂട്ടാനോ സോഷ്യൽ മീഡിയയിലേക്ക് പിച്ച് ചീന്താനോ കൊടുക്കുന്നില്ല. ജീവിക്കാൻ വേണ്ടിയാണ് ഈ ഒരു തീരുമാനമെടുത്തത്. എല്ലാവരും കൂടി കൊല്ലിക്കരുത്. സത്യത്തിൽ ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട പല വീഡിയോസ് വന്നപ്പോൾ അതിൻ്റെയൊക്കെ താഴെ കമന്റ് ബോക്സിൽ മാൾട്ടയിൽ പോയേക്കുന്ന മറ്റു പല ഉദ്ദേശങ്ങൾക്കാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ കൊണ്ടുപോയിരിക്കുന്ന വൾഗർ രീതിയിൽ കൊണ്ടുപോയിരിക്കുന്ന കുറേ സാധനങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് സംസാരിച്ചതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇടുങ്ങിയ ചിന്താഗതിയുടെ അങ്ങേ എക്സ്ട്രീം ലെവലിൽ സാധനം ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ഇല്ലാതെ എന്തായാലും ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കില്ല. പെട്ടെന്ന് ഒരു ദിവസം ഓക്കെ നമുക്ക് ഡിവോഴ്സ് ആയേക്ക് എന്ന് പറഞ്ഞ് എടുക്കുന്ന ഒരു തീരുമാനമല്ലല്ലോ. അപ്പൊ അത്തരത്തിലെടുത്തേക്കുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ പുള്ളിക്കാരിക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടോ കാര്യങ്ങളൊന്നുമല്ല. കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് പുള്ളിക്കാരിക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പൊ എന്താണ് റീസൺ എന്നുള്ളത് കൂടി പുള്ളിക്കാരി തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വ്യക്തമായ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഡിവോഴ്സ് മുന്നോട്ട് വെച്ചത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഞാൻ സ്നേഹിച്ചിരുന്നു, റെസ്പെക്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനൊന്നും തുറന്നു പറയാത്തതും. ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ കുറച്ച് പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ച് സ്ക്രീൻഷോട്ട് അയച്ചു, മെസ്സേജസ് വിത്ത് സ്ക്രീൻഷോട്ട് അയച്ചു. ഇത് എന്നും ഇന്നലെയും എടുത്ത തീരുമാനമല്ല. രണ്ടര വർഷങ്ങൾക്ക് മുന്നേ മൂവാറ്റുപുഴ കുടുംബ കോടതിയിൽ ഞാൻ ഡിവോഴ്സ് ആയി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് വെച്ചത് നല്ല രീതിയിൽ ജീവിക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടായിരുന്നു. ഓരോന്ന് ആവർത്തിച്ചും പിന്നീടുള്ള ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ ഈ തീരുമാനം എടുക്കുക. അതായത് വീണ്ടും പല കാര്യങ്ങൾ ജീവിതത്തിൽ ആവർത്തിച്ചു, പല പെൺകുട്ടികൾ മെസ്സേജ് അയച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് അങ്ങനെ ഒരാൾ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ മറ്റൊരു പെൺകുട്ടി മെസ്സേജ് അയക്കാന്ന് പറയുമ്പോഴത്തേക്കിന് അത് എന്തിനായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്താണെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ മൊത്തം വരച്ച് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊരു സാധനം കൊടുത്തിട്ടുണ്ട്, ഇതിലും ബെറ്റർ സൂയിസൈഡ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്നൊരു സാധനം. അപ്പോൾ അത്രത്തോളം ഏതൊരാൾക്കാണെങ്കിലും മറ്റു പെൺകുട്ടികൾ ആ ഒരു കാര്യത്തിൽ മെസ്സേജ് അയക്കുക എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആ സംഭവം എന്താണെന്നുള്ളത് കുഞ്ഞാറ്റാൻ ഒരു കമന്റിനാണെങ്കിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് ഇങ്ങോട്ട് വായിക്കാം. അമലിൻ്റെ കുറച്ച് ചാറ്റ് കുഞ്ഞാറ്റ പിടിച്ചു, വൾഗർ ചാറ്റ്, എൻ്റെ ഫ്രണ്ട് ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു പെൺകുട്ടിക്കല്ല ഇവരുടെ ഫാൻ പേജ് നടത്തിയ പെൺപിള്ളേർക്ക് മോശമായി അവൻ അയച്ചിട്ടുണ്ട്, വീണ്ടും ഇതൊക്കെ റിപ്പീറ്റ് ചെയ്തത് കൊണ്ടാണ് അവൾ ഇങ്ങനെ തീരുമാനമെടുത്തത്, അവൻ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, ആ കുട്ടിയൊന്നും പുറത്തു വിടാത്തത് അവളുടെ മര്യാദ കൊണ്ടായിരിക്കും എന്ന് വന്നേക്കുന്ന ഒരു കമന്റാണ്. അതിനാണെങ്കിൽ കുഞ്ഞാറ്റ റെസ്പോണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു വീ കുഞ്ഞാറ്റ ആ ഒരു സ്റ്റോറിയിൽ പറഞ്ഞേക്കുന്ന വീണ്ടും ജീവിതത്തിൽ പല കാര്യങ്ങൾ ആവർത്തിച്ചപ്പോൾ, അതായത് ഇത്തരത്തിലുള്ള മെസ്സേജോ കാര്യങ്ങളൊക്കെ ആവർത്തിച്ചതായിരിക്കാം, അത് ഏതൊരാൾക്കാണെങ്കിലും താങ്ങാൻ കഴിയൂല. അപ്പൊ ഇത് അന്നാണെങ്കിൽ ഇതേ അമലാണെങ്കിൽ ഇട്ടേക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. അതേ ഒരുപാട് ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എന്നിട്ടും ഞാനൊന്നും മിണ്ടാതെ ഇരിക്കണേ, എല്ലാവരും പറയുന്ന ശരി വെച്ചിട്ട് എല്ലാം ഞാൻ അങ്ങ് എടുത്തിട്ടല്ല, പിന്നെ എല്ലാവരും എന്നെ പറഞ്ഞാലും ചിന്തിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കാരണം എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്, അതിൽ ആദ്യം ഞാൻ ചെയ്ത തെറ്റ് ആ ഒരാളെ കണ്ട് കണ്ടുമുട്ടി കൂടെ നിർത്തി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മറന്ന് കൂടെയുള്ള ആളിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്നത് മാത്രമാണ്. കൂടെയുള്ള ആൾക്ക് വേണ്ടിയിട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് ഇവിടെയാണ് റിയൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്നത്. അവിടെ പുള്ളിക്കാരി ആ ഒരു വീഡിയോക്കകത്ത് പറയുന്നത് എത്രത്തോളം ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്താണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇവർ അഡ്ജസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ഇതാണ് രണ്ട് കൂട്ടർ പറയുന്നതിന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ നൂറ് ശതമാനം എല്ലാം തികഞ്ഞവനൊന്നുമല്ല, എനിക്ക് എനിക്കുണ്ട് കുറവും കുറ്റങ്ങളും, പക്ഷേ എല്ലാത്തിനും ഓരോ കാരണങ്ങളുമുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എനിക്കുമുണ്ട് ഒരുപാട് സഹിച്ചതും നഷ്ടപ്പെട്ടതിൻ്റെയും കളിയാക്കലിൻ്റെയും അവഹേളനത്തിൻ്റെയും കഥകൾ പറയാം. ഇനി കഴിഞ്ഞത് ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല, ഒരു തിരിച്ചു പോക്കുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടേക്കുന്നൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. പറയുന്നവർ ഒന്നും എന്നെ ആകെ വീഡിയോ കൂടെ അല്ലാണ്ട് നേരിട്ട് അറിയുന്നവർ ചുരുക്കമാണ്. ആർക്കും എന്തും വിചാരിക്കാൻ പറയും, ഞാൻ കൂടുതൽ എൻ്റെ പല്ല് കുത്തി നാറ്റിക്കാൻ ഞാനില്ല. ഈ ലോകത്ത് ആര് എന്തൊക്കെ നേടിയെടുത്താലും ആരും കാണാതെ പരിഗണന പോലും കിട്ടാണ്ട് കുറ്റവും കുറവും മാത്രം കിട്ടിക്കിടന്ന് കടന്നു പോകുന്ന ഒരാളെങ്കിലും കാണും എന്ന് വിചാരിക്കുക. എനിക്ക് എന്നോട് തന്നെ പുച്ഛം എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കുന്നൊരു സാധനമായിരുന്നു. ഓക്കെ, ഇതൊക്കെ ആൾക്കാർ പറയുന്നത് വീഡിയോക്കകത്തോടെ കണ്ടിട്ട് മാത്രം പറയുന്നത് പറയുന്നത് നിങ്ങളാണ് നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫൊക്കെ എക്സ്പോസ്ഡ് ആക്കിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടേക്കുന്ന മറ്റൊരു സ്റ്റോറി കൂടെ ഉണ്ടായിരുന്നു. പണമല്ല സ്നേഹമാണ് വലുതെന്ന് പറഞ്ഞ് നടക്കുന്നവരെല്ലാം ഒടുവിൽ മൂഞ്ചിരിക്കത്തേ ഉള്ളൂ. നിന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഈ പറഞ്ഞതെല്ലാം നിന്റെ കാലിൻ്റെ ചുവ കാൽ ചുവട്ടിൽ വരും. അപ്പോൾ ഇവിടെ പണത്തിന്റെ കേസും കാര്യങ്ങളൊക്കെ പറഞ്ഞത് മേ ബി അതുകൊണ്ടായിരിക്കും ആ പണത്തിന്റെ സാധനമൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം പുതിയ പുള്ളി പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോക്കകത്ത് ഇടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, അത് ഞാൻ നിങ്ങളോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ആ, ഒത്തിരി തെറ്റുകളൊക്കെ ഉണ്ട്.
ഏ അമ്മച്ചിക്ക് ഇവർക്ക് അതെ.
എടുത്തതിൻ്റെ അകത്ത് ഒത്തിരി തെറ്റുകളും കുറ്റങ്ങളും
അല്ല ചേച്ചേ, അപ്പൊ
ഞങ്ങളെ ഒത്തിരി കാലശേഷം വീണ്ടും ഞങ്ങൾ വീഡിയോയിലേക്ക് വരുവാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
ഇതൊക്കെയാണ് ഒരു രസം. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്നാ പറയണ, ഒരു ഇവർക്ക് സന്തോഷമാണ്, എനിക്ക് സന്തോഷമാണ്. അപ്പൊ ഞങ്ങൾ കാണുന്ന.
കുറേ കാലശേഷം വീണ്ടും വീഡിയോക്കകത്ത് വരിക എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിൽ വീഡിയോക്കകത്ത് വന്നിരുന്നത് ആ കുഞ്ഞാറ്റയും കൂടെ ഒപ്പം ഉള്ളപ്പം ആയിരുന്നല്ലോ. അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്, കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും വീഡിയോക്കകത്ത് വരിക എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്നൊരു കമന്റ് ഉണ്ടായിരുന്നേ, ഇത്ര നാൾ മോനെ വേണ്ടാത്ത അച്ഛനും അമ്മയും വൈഫിനെ വേണ്ടാന്ന് വെച്ച് വന്നപ്പോൾ എന്താ സ്നേഹം, ബെസ്റ്റ് ഫാമിലി, ആ കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ ഇപ്പോൾ എന്താ ഇൻട്രസ്റ്റ്, യൂട്യൂബ് ചാനൽ തുടങ്ങണം, വീഡിയോസ് എടുക്കാനും പൈസ വേണമല്ലോ അല്ലേ. ആരാ അപ്പം ഇതിന് മറുപടി അമല കൊടുക്കുന്നുണ്ട്, ആരാ ചേച്ചിയോട് പറഞ്ഞ എൻ്റെ അപ്പനമ്മ എന്നെ വേണ്ടെന്ന് പറഞ്ഞ പിന്നെ എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ഓക്കെ, നിങ്ങളുടെ മുന്നത്തെ വീഡിയോസ് കാണുന്ന എല്ലാവരും അങ്ങനെ തന്നെ വിലയിരുത്തുള്ളൂ, നിങ്ങളുടെ വീഡിയോസിലെല്ലാം കുഞ്ഞാറ്റ കഷ്ടപ്പെടുന്നത് മാത്രം കണ്ടിട്ടുള്ളൂ, പിന്നെ എന്താണ് റിയൽ പ്രോബ്ലംസ് എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല, വീഡിയോസ് എല്ലാം അമലിന് മെച്യൂരിറ്റി ഇല്ല, കെയറിങ് ഇല്ല, അങ്ങനെയൊക്കെയാണ് വ്യൂവേഴ്സിനെ തോന്നിയിട്ടുള്ളത്. നിന്റെ ഭാഗം ശരിയുണ്ടെങ്കിൽ നീ മുന്നോട്ട് പൊക്കോ, എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, എല്ലാം നല്ലതിനെന്ന് മാത്രം ഞാൻ കരുതുന്നു, റിയൽ അല്ല റിയൽ എന്ന് പറഞ്ഞുകൊണ്ട് അമൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ മുൻകാലങ്ങളിൽ വീഡിയോക്കകത്തോടെ പറഞ്ഞേക്കുന്ന പല കാര്യങ്ങളും ഓഡിറ്റ് ചെയ്തിട്ടാണ് ആൾക്കാർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഈ ഒരു കമന്റ് ബോക്സിൽ വന്നതാണെങ്കിൽ കൂടി മുൻപത്തെ നിങ്ങളെ വീഡിയോസ് കാണുമ്പോൾ അമൽ അത്ര മെച്ചുവേർഡ് അല്ല, കെയറിങ് അല്ല എന്നൊക്കെ തോന്നിയിരുന്നു. അത് തന്നെയാണ് അവരിവിടെ സംസാരിച്ചേക്കുന്നത്. എടി, ഈ കാര്യങ്ങൾ അവർക്ക് തോന്നാനും തോന്നിപ്പിക്കാനും നിങ്ങൾ ആ കാര്യങ്ങൾ ആൾക്കാരിലോട്ട് ഇട്ട് കൊടുത്തിട്ടല്ലേ ആൾക്കാർ ഇങ്ങനെ ഈ രീതിയിൽ പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പം മുമ്പ് കുഞ്ഞാറ്റ ആണെങ്കിൽ രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടപ്പോൾ ആൾക്കാർ കമന്റ് ബോക്സിൽ പറഞ്ഞിരുന്നു ഇത് ഇവരുടെ ഭർത്താവിന്റെ കെയറിങ് ഇല്ല, ഫാമിലിയുടെ കെയറിങ് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ അതിനുശേഷം കുഞ്ഞാറ്റനെ പിന്നീട് വീഡിയോ എന്ന് പറയുന്നുണ്ട് അങ്ങനെയല്ല, അത് ഇത്രയും ഇഷ്യൂസ് ഒക്കെ ആണെന്ന് പറയുന്നത്. കുഞ്ഞാറ്റ പിന്നെ അവിടെ ക്ലിയർ ചെയ്യേണ്ടുന്ന ഒരു ആവശ്യകത കുഞ്ഞാറ്റയ്ക്ക് പിന്നീട് വരികയാണ്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ ചെയ്തേക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഓഡിറ്റ് ചെയ്ത ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കുഞ്ഞാറ്റയുടെ ആ ഒരു സ്റ്റോറിയിൽ ഉണ്ടായിരുന്നത് ഭയങ്കര ഒരു ഇതായിട്ടുള്ള സാധനമാണ്. അതിനി കൂടുതലായിട്ട് മറുപടി കൊടുക്കാൻ കൊടുക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ വഷളായിട്ട് പോകത്തേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് പല ആൾക്കാർക്ക് തോന്നുന്നുണ്ടായിരിക്കും എന്തിനാടാ മറ്റുള്ളവരുടെ കാര്യത്തിലെ കാര്യങ്ങൾ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നതൊക്കെ. ബ്രോ, ഇതൊക്കെ പബ്ലിക്കിൽ വന്നേക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് മാത്രമാണ് നമ്മൾ സംസാരിച്ച് ആർ എം എടുത്തു പോയിട്ട് നമ്മൾ ചെകഞ്ഞെടുത്തേക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്താണെങ്കിലും ഇത്ര കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.